ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നിങ്ങൾക്ക് സന്തോഷമുള്ളൊരു വാർത്തയായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം നമ്മൾ ഇന്ന് കാണിക്കുന്നത് എല്ലാ ഓഫർ സെയിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുറേ കളക്ഷൻസ് നമുക്ക് കളറിന് കളറ് സോൾഡ് ഔട്ട് ആയി പോയതും അതുപോലെ തന്നെ ഷോപ്പിൽ ഇരുന്നിട്ട് കുറച്ച് കളറുകൾ വരുന്നതും വീഡിയോ പിടിച്ചിട്ട് ചില കളറുകൾ സോൾഡ് ഔട്ട് ആയി പോയതൊക്കെ നമ്മൾ എല്ലാത്തിനും നൂറ് രൂപ ഓഫർ ഇട്ടിട്ടാണ് ഇന്ന് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് വീഡിയോ കണ്ടു കഴിയുമ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഓർഡർ ചെയ്യുക. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ എല്ലാ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും നറുക്കിട്ടൊരു വിന്നറെ സെലക്ട് ചെയ്ത് തൗസൻഡ് റേറ്റ് വരുന്ന എന്തെങ്കിലും ഒരു ഗിഫ്റ്റാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേ റിലേറ്റീവ്സിലോട്ടോ ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും വന്ന് ഇതിനകത്തൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നല്ല സോഫ്റ്റ് ആയിട്ട് ഒഴുകി കിടക്കുന്ന ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സാരിയാണ് കേട്ടോ. അതിലൂടെ ഒരു ചെറുതായിട്ട് വരുന്നൊരു ഗ്ലേസിംഗ് ഒക്കെ വരുന്നുണ്ട്. അഞ്ഞൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്നായിരുന്നു. നൂറ് രൂപ ഓഫർ ഇട്ടിട്ട് ഇപ്പൊ നാനൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ മൂന്ന് ഷെയ്ഡുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് അതിന്റെ ഷെയ്ഡ് വരുന്ന വരുന്നതാണ് കേട്ടോ. നല്ലൊരു ഡാർക്കായിട്ട് വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡ്. അതിലൂടെ ഈ ഒരു ലൈൻസ് പോകുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ്. ഇത് നിങ്ങൾക്കറിയാം, നിങ്ങളിൽ ഒത്തിരി പേര് ഇത് വാങ്ങിച്ചിട്ടുണ്ടാവും. ഒത്തിരി നാളായില്ല ഞാനിത് വീഡിയോ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ട്. അപ്പം നമുക്കൊരു റീസ്റ്റോക്ക് ഒക്കെ കൊണ്ടുവന്ന് നമ്മൾ ചെയ്തായിരുന്നു. നമുക്കൊരു മൂന്ന് ഷെയ്ഡുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഫുള്ള് സാരി ഇങ്ങനെ തന്നെയാണ്, വേറെ ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ ഞാനിപ്പോൾ യൂസ് ചെയ്തിരിക്കുന്നത് അജ്രക് പ്രിന്റോട് കൂടിയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസാണ്. അതും നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് അതെല്ലാം കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇപ്പോൾ വരുന്നത് നാനൂറ്റി അൻപതാണ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ചെറുപയർ അല്ല ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. ചെറുപയർ പച്ച കളർ ഞാൻ ഉടുത്തിരിക്കുന്നതാണ് കേട്ടോ. ഇത് ഡാർക്കായിട്ട് വരുന്ന ഒരു ബോട്ടിൽ ഗ്രീൻ, നല്ല സോഫ്റ്റ് ആണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, അത്രയ്ക്ക് നല്ലൊരു തിന്നായിട്ട് വരുന്ന ഒരു സാരിയാണ്. എന്നാൽ നമ്മൾ ഫ്ലീറ്റൊക്കെ ഇട്ട് കൊടുത്തു കഴിയുമ്പം കാണത്തൊന്നുമില്ല കേട്ടോ, നിഴലൊന്നും വരുന്നില്ല, ട്രാൻസ്പെറൻ്റ് ആയിട്ടൊന്നും തോന്നത്തില്ല കേട്ടോ. ഇതാ ഇത് വരും, ഇങ്ങനെയാണ് വരുന്നത്. അഞ്ഞൂറ്റി അൻപതായിരുന്നു, നാനൂറ്റി അൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഒരു പ്ലെയിൻ സാരിയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഒരുപാട് സെയിലായ സാരിയാണ്. രണ്ട് ഷെയ്ഡുകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. ഇതും നല്ലപോലെ സോഫ്റ്റ് ആയിട്ട് ഒഴുകി കിടക്കുന്ന നല്ല കട്ടിയുള്ളൊരു മെറ്റീരിയലാണ് വരുന്നത്. ഇതിനും ഇങ്ങനെ എന്തെങ്കിലും പ്ലെയിൻ സാരി വരുമ്പോൾ നമുക്കധികം ഡിസൈൻ ഉള്ള ബ്ലൗസ് ആയിരിക്കും ഇത്തിരി കൂടി മാച്ചാവുന്നത് കേട്ടോ. ഇങ്ങനെ വരും. നാനൂറ്റി അൻപതാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. ഇതൊക്കെ നമ്മൾ വീഡിയോ എടുത്തപ്പം പത്ത് ഷെയ്ഡ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിപ്പം രണ്ട് കളറ് മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് ഡെയിലി വെയർ ആയിട്ട് എപ്പോഴും വാഷ് ചെയ്ത് എന്നും ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സാരികളാണ്. നാനൂറ്റി അൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് വിചിത്ര സിൽക്കിൽ വരുന്ന പ്ലെയിൻ സാരിയാണ്. നല്ലൊരു ഇലപ്പച്ച കളറിലാണ് വരുന്നത്. ഇതിന് ഈ ഒരു ഷെയ്ഡ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇതാ ഇങ്ങനെ ഒരു അജ്രക് പ്രിന്റ് വരുന്ന ഒരു ബ്ലൗസ് പീസൊക്കെ ഇട്ടിട്ട് ബ്ലൗസൊക്കെ ഇട്ടിട്ട് ഉടുത്തു കഴിയുമ്പം നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇതിൻ്റെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചായിരുന്നു. നൂറ് രൂപ ഓഫർ ഇട്ടിട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് ഇപ്പോഴത്തെ റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒഴുകി കിടക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇത് നമ്മൾ വീഡിയോ ചെയ്തിട്ട് കുറച്ച് കളറുകളും കുറച്ച് ഡിസൈൻസും നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. പക്ഷേ അതിനകത്ത് നമുക്ക് ക്വാണ്ടിറ്റി ഒത്തിരി എടുക്കാനായിട്ട് ഉണ്ടാവില്ല. ചിലതൊക്കെ രണ്ട് പീസോ മൂന്ന് പീസോ അങ്ങനെയൊക്കെ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. അതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് ഇത്. നമ്മുടെ അമ്മമാർക്കൊക്കെ ആണെങ്കിലും ഉടുക്കാനൊക്കെ നല്ലൊരു സാരിയാണ് കേട്ടോ. ഇതാണ് പല്ല് വരുന്നത്. അഞ്ഞൂറ്റി അൻപത് തന്നെയായിരുന്നു റേറ്റ് കേട്ടോ. ബ്ലൗസ് പീസ് ഇതിന് അറ്റാച്ച്ഡ് ആണ്. ഇതാ ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് നാനൂറ്റി അൻപതാണ്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ തന്നെ ഈ ഒരു ഷെയ്ഡിൽ വരും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്, ഭംഗിയുള്ളൊരു ഡിസൈനുമാണ് വരുന്നത്. നല്ല സോഫ്റ്റായിട്ട് ഒഴുകി കിടക്കുന്ന ഒരു സാരിയാണ്. നാനൂ നാനൂറ്റി അൻപതാണ് ഇപ്പോഴത്തെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു ഫ്ലവർ ഡിസൈനോട് കൂടിയിട്ട് വരുന്നൊരു സാരി. അഞ്ഞൂറ്റി അൻപതായിരുന്നു ഇപ്പോഴത്തെ റേറ്റ്, നാനൂറ്റി അൻപതാണ്. എല്ലാം ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ വരും. ഡാർക്കായിട്ട് വരുന്നൊരു നേവി ബ്ലൂ ഷെയ്ഡ്. അതിനകത്ത് നല്ല രസമുള്ളൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. നാനൂറ്റി അൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നല്ല സോഫ്റ്റായിട്ട് വരുന്നൊരു ജോർജറ്റ് പോലത്തെ മെറ്റീരിയലിൽ വരുന്നൊരു സാരി. അതായത് വരും കേട്ടോ. ഇതാണ് പല്ലും ബ്ലൗസ് പീസും വരുന്നത്. നാനൂറ്റി അൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഷെയ്ഡിൽ വരും. ഇതിങ്ങനെ വരും കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്നൊന്ന് ഉടുത്ത് തൊട്ടടുത്ത വീട്ടിലൊക്കെ ഒന്ന് പോകാനോ അയൽക്കൂട്ടത്തിനൊക്കെ ഒന്ന് പോകാനോ അതുപോലെയുള്ള ആവശ്യങ്ങൾക്ക്, പിന്നെ ഡെയിലി സാരി ഉടുക്കുന്നവർക്കൊക്കെ പറ്റുന്ന ഒരു കളക്ഷനാണ്. പെട്ടെന്ന് നമുക്ക് ഉടുക്കുകയും ചെയ്യാം, പെട്ടെന്ന് ഉണങ്ങിയും കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഇതിന് ചൂടോ ഒന്നുമില്ല. ഇപ്പം നമുക്ക് ചൂടുകാലമാണ്, അപ്പോൾ ചൂടൊന്നും ഇല്ലാത്തൊരു സിമ്പിളായിട്ട് ഉടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. നാനൂറ്റി അൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഡബിൾ ഷെയ്ഡഡ് ആയിട്ട് വരുന്ന സാരിയാണ് കേട്ടോ. ഇത് നല്ല സിൽക്കി മോഡലിലാണ് വരുന്നത്. നല്ലൊരു ഗ്ലേസിങ്ങോട് കൂടിയിട്ടാണ് ഈ സാരി വരുന്നത് കേട്ടോ. ഇതിൻ്റെ എത്ര ഷെയ്ഡുണ്ട്? ഇതിൻ്റെ മൂന്ന് നാല് ഷെയ്ഡ്, അഞ്ച് ഷെയ്ഡുകളാണ് കേട്ടോ ഉള്ളത്. ഇതെങ്ങനെ വരും. ഇത് വരുന്നത് ഡാർക്കായിട്ട് വരുന്നൊരു ഗ്രേപ്പ് ഷെയ്ഡും അതിൻ്റെ ലൈറ്റായിട്ട് വരുന്നൊരു ഷെയ്ഡും കൂടെ കൂടിയാണ് വരുന്നത്. ഇതിന് വേറെ പല്ലുവോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇങ്ങനെ ഡബിൾ ഷെയ്ഡായിട്ട് വരും. അഞ്ഞൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. നാനൂറ്റി അൻപതാണ് ഇപ്പോഴത്തെ റേറ്റ്. നെക്സ്റ്റ് അതിൻ്റെ ഷെയ്ഡ് ഈ ഒരു ബ്ലൂവും ഡാർക്ക് ബ്ലൂവും കൂടെ കൂടി വരും. നല്ല ഭംഗിയാണ് കേട്ടോ. ഉടുത്ത് കഴിയുമ്പോൾ നല്ല രസമാണ്. നാനൂറ്റി അൻപതാണ് റേറ്റ്. നെക്സ്റ്റ് കളറ് ഇതാ ഈ ഒരു ഷെയ്ഡ്, ഒരു ചെങ്കല്ല് ഷെയ്ഡും അതിൻ്റെ ലൈറ്റായിട്ട് വരുന്നൊരു ഷെയ്ഡും കൂടെ കൂടി വരും. നെക്സ്റ്റ് കോഫി ബ്രൗണും അതുപോലെ തന്നെ അതിൻ്റെ ഇത്തിരി ലൈറ്റായിട്ട് വരുന്നൊരു ഷെയ്ഡും കൂടെ കൂടി വരും കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്.
ഇതിന് പ്രത്യേകിച്ച് വേറെ ഡിസൈനോ കാര്യങ്ങളോ ഒന്നുമില്ല, പല്ലൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് നൂർത്തി കാണിക്കാത്തത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നാനൂറ്റി അൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഒരു ആഷ് കളറ് മുകളിലോട്ട് വന്നിട്ട് അതിൻ്റെ ലൈറ്റ് പിന്നെ അതിൻ്റെ ഡാർക്ക് അങ്ങനെയാണ് പോകുന്നത് കേട്ടോ. ഇങ്ങനെ വരും. നാനൂറ്റി അൻപത് തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതിൻ്റെ ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. നാനൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ ആഷ് വരും, പിന്നെ നമ്മുടെ മസ്റ്റാർഡ് യെല്ലോയാണ് വരുന്നത് കേട്ടോ. നല്ല വീതി നീളം എല്ലാം വരുന്നൊരു സാരിയാണ്. നാനൂറ്റി അൻപതാണ് ഇപ്പോഴത്തെ റേറ്റ്. നെക്സ്റ്റ് വരുന്നത് അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപ, ത്രിപിൾ ഫൈവ് റേറ്റ് വരുന്നൊരു സാരിയാണ് കേട്ടോ. ഇതും അത്യാവശ്യം ഒരു സോഫ്റ്റ് ആയിട്ട് വരുന്ന നല്ലൊരു ബോർഡറോട് കൂടിയിട്ട് വരുന്ന പൈപ്പിംഗ് ഒക്കെ വെച്ച് ഫിനിഷിങ് ആക്കിയിട്ടുള്ള എംബ്രോയിഡറി വർക്കൊക്കെ വരുന്ന ഒരു സാരിയാണ്. ത്രിപിൾ ഫൈവ് ആയിരുന്നു ഇപ്പം നമ്മുടെ റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത്തി അഞ്ചാണ് കേട്ടോ. നൂറ് രൂപയാണ് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. അതാ ഇങ്ങനെ വരും. താഴെ ലോവർ പോർഷനിലോട്ടാണ് കേട്ടോ വർക്ക് വരുന്നത്. മുന്താണിയാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് ലോവർ പോർഷനിലോട്ടാണ് ഈ ഒരു ഇങ്ങനത്തെ വർക്കാണ് വരുന്നത്. ഇതിൻ്റെ നാല് ഷെയ്ഡുകളാണ് ഉള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ ഇത് വരും. അഞ്ഞൂറ്റി അൻപത്തി അഞ്ചായിരുന്നു കേട്ടോ, നാനൂറ്റി അൻപത്തി അഞ്ച്. നെക്സ്റ്റ് ഷെയ്ഡ് ഡാർക്കായിട്ട് വരുന്നൊരു ഗ്രീൻ ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് ചന്തേരി സിൽക്കിൽ വരുന്ന നല്ലൊരു ഡിസൈനോട് കൂടിയിട്ട് വരുന്നൊരു മേൽഭാഗം ഇങ്ങനെ പ്ലെയിൻ ആയിരിക്കും, നല്ലൊരു ഡിസൈനോട് കൂടിയിട്ട് വരുന്നൊരു സാരി. സി ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് നല്ല ഫിഷൊക്കെ വരുന്ന പോലത്തെ ഒരു ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. സാരി ഫുള്ള് അങ്ങനത്തെ ഒരു ഡിസൈൻ വരും കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് റേറ്റ് വരുന്നതാണ് നമ്മുടെ ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്. ഇതാണ് പല്ല് വരുന്നത്. ഇതിന് ബ്ലൗസ് പീസും അറ്റാച്ച്ഡ് ആണ്. ഇതാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. റെയറായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. അതിൻ്റെ നാല് ഷെയ്ഡുകളാണുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ ഇത് വരും കേട്ടോ, ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്ന ഒരു ആഷ് കളറാണ്, ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്ന ഒരു ലൈറ്റായിട്ട് വരുന്നൊരു ബ്ലൂ ഷെയ്ഡ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഞാനിപ്പോൾ ഈ കാണിച്ച പ്ലെയിൻ സാരി ഉണ്ടല്ലോ, ആ പ്ലെയിൻ സാരിക്ക് പറ്റുന്ന ബ്ലൗസ് പീസാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഇതാ ഇങ്ങനെ വരുന്ന അജ്രക് പ്രിന്റോട് കൂടിയിട്ട് വരുന്ന ബ്ലൗസ് പീസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. ഇത് ആർക്കെങ്കിലും ബ്ലൗസ് പീസ് വേണമെങ്കിലോ എന്ന് കരുതിയിട്ട് നമ്മൾ കാണിക്കുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ് ബ്ലാക്ക് ആണ് വരുന്നത്. അതിൽ നല്ല രസമുള്ളൊരു അജ്രക് പ്രിന്റ് വരും. നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപതാണ് പെർ മീറ്റർ ആണ് കേട്ടോ. ഒരു മീറ്ററിന് നൂറ്റി അൻപത്. നെക്സ്റ്റ് വരുന്നത് ഇത് വരും കേട്ടോ. ഇതെല്ലാം കോട്ടനയിൽ വന്നിരിക്കുന്ന ഒരു കളക്ഷനാണ്. നൂറ്റി പതിനഞ്ചാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ പ്ലെയിൻ സാരി ആകുമ്പോൾ നമുക്ക് ഡിസൈനോട് കൂടിയിട്ട് വരുന്നൊരു ബ്ലൗസ് ആയിരിക്കും ഏറ്റവും മാച്ചാകുന്നത്.
ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക എടുത്ത് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് വളരെ നല്ലൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ കണ്ടു കഴിയുമ്പം ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ എല്ലാത്തിനും നമ്മൾ നൂറ് രൂപയാണ് ഓഫർ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.